വയനാട് ദുരന്തം സൃഷ്ടിച്ച ഞെട്ടലിൽ നിന്നും നമ്മൾ കരകയറിയിട്ടില്ല. പ്രകൃതി അതിന്റെ സകല ശൗര്യവും പുറത്തെടുത്ത ഉരുൾപൊട്ടി ഒഴുകിയെത്തി കറുത്ത ദിനത്തിലും ഏതാനും ദിവസങ്ങൾ മുൻപ് യൂട്യൂബിൽ റിലീസ് ചെയ്ത ഒരു വീഡിയോ ശ്രദ്ധ നേടുകയാണിപ്പോൾ. പ്രവാസിയായ മലയാള കവി ജയകുമാർ മല്ലപ്പള്ളി രചിച്ച് ഗായകൻ ബിജു നാരായണൻ ആലപിച്ച അനിവാര്യത എന്ന കവിത പ്രകൃതി മനുഷ്യർക്ക് മേൽ ഏൽപ്പിക്കാൻ സാധ്യതയുള്ള ആഘാതങ്ങളെക്കുറിച്ചാണ് പറയുന്നത്.
വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും നൂറുകണക്കിന് ആളുകളെ മണ്ണിനടിയിലാക്കി അതിനേക്കാളേറെ മനുഷ്യരെ അനാഥരാക്കി ഉരുൾപൊട്ടി ഒഴുകിയെത്തിയ ജൂലൈ 30 എന്ന ദിനം കേരളം ഇനി മറക്കില്ല. ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളുടെ കണക്കിലേക്ക് വയനാട് ദുരന്തവും ചേർക്കപ്പെട്ടു കഴിഞ്ഞു. വയനാട് ദുരന്തത്തിനും ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പ്രവാസിയായ കവി ജയകുമാർ മല്ലപ്പള്ളിയുടെ ഒരു കവിത യൂട്യൂബിൽ റിലീസ് ചെയ്യുന്നത്. റിനിൽ ഗൗതം സംഗീതം നൽകിയ വരികൾ ആലപിച്ചത് ഗായകൻ ബിജു നാരായണനാണ്. അനിയന്ത്രിതമായ ചൂഷണത്തിനെതിരെ പ്രകൃതി തന്നെ മനുഷ്യരെ ഓർമ്മപ്പെടുത്തുന്നു എന്ന ആശയത്തിലാണ് അനിവാര്യത എന്ന് പേരിട്ടിരിക്കുന്ന കവിതയിലെ വരികൾ.
കരയറ്റു പോയൊരു കരയുന്ന പുഴയല്ല, കലിയേറ്റിരമ്പും കരിമ്പുഴയിന്നു ഞാൻ. കെട്ടിപ്പടുത്തിയൻ തീരം കവർന്ന നിൻ കൊട്ടാരമപ്പാടെ കാറ്റിൽ പറത്തിടും. കാടെടുക്കും പിന്നെ നാടെടുക്കും, ഞാനോ കാട്ടിത്തരുന്നുണ്ട് കാട്ടുനീതി. പ്രചണ്ഡ പ്രകർഷമായി പെയ്യട്ടെ പ്രകൃതിയും പൊട്ടിത്തെറിക്കട്ടെ പ്രളയാഗ്നികൾ. മല പൊട്ടിയൊഴുകുന്ന മലവെള്ളപ്പാച്ചിലിൽ മലയോരമാകവേ മാഞ്ഞു പോകും.
വയനാട് ദുരന്തത്തിനെ മുൻകൂട്ടി കണ്ടതുപോലുള്ള കവിതയെന്ന അഭിപ്രായമാണ് ആസ്വാദകരിൽ നിന്നും ലഭിക്കുന്നതെന്ന് കവി ജയകുമാർ പറയുന്നു.
ഈ കവിതയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിച്ചത് മാനവരാശി സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ട് പ്രകൃതി ഒരു പരിധി വരെയൊക്കെ ഇതെല്ലാം സഹിച്ച്, മനുഷ്യൻ്റെ സ്വാർത്ഥത സഹിച്ച് ഒരു പരിധി കഴിഞ്ഞപ്പോൾ പ്രകൃതി പ്രതികരിച്ചു തുടങ്ങും എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ ആ കവിതയിലൂടെ പറയാൻ ആഗ്രഹിച്ചത്.
കവിതയുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ അനിവാര്യമായ ചില തിരിച്ചടികളാണ് 2018 മുതൽ കേരളത്തിലുണ്ടായ പ്രകൃതി ദുരന്തങ്ങളിലൂടെ നമ്മൾ അനുഭവിക്കുന്നത് എന്ന് ആൽബത്തിന്റെ പ്രൊഡ്യൂസറായ അജേഷ് രവീന്ദ്രൻ പറഞ്ഞു.
നമ്മളെപ്പോഴും പറയുന്ന ഒരു വാക്കാണ് ഭൂമിയോളം ക്ഷമിക്കുക എന്നുള്ളത്. പക്ഷേ ഭൂമി എല്ലാ പരിധിയും വിട്ട് നമ്മളോട് ക്ഷമിച്ചു പോകുമ്പോഴാണ് പല കവിതകൾ വായിച്ച കൂട്ടത്തിൽ ഈ കവിത വരികളിലൂടെ കടന്നുപോയപ്പോൾ പലയിടത്തും നമുക്ക് സ്റ്റക്കായി. അങ്ങനെ ഞങ്ങളുടെ വളരെ അടുത്ത സുഹൃത്തുക്കളായ കാട്ടാക്കട മുരുകൻ സാറിനോടും അതുപോലെ ബിജു ചേട്ടനോടും ഒക്കെ ഞങ്ങളിങ്ങനെ സംസാരിച്ചു. ആ വരികളിലൂടെ പോയപ്പോൾ ഈ കവിതയ്ക്കൊരു പ്രത്യേകത തോന്നിയിട്ടാണ് അത് ബിജു നാരായണൻ ആലപിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായതും അതുപോലെ റിനിൽ അതിന് സംഗീതം കൊടുക്കുവാനും വന്നത്.
യൂട്യൂബിൽ ഇതിനകം 30 ലക്ഷത്തിലധികം പേരാണ് അനിവാര്യത എന്ന വീഡിയോ ആൽബം കണ്ടത്.
Jerin ജേക്കബിനൊപ്പം ശ്രീരാജ് കൈമൾ, അമൃത ന്യൂസ്, ദുബായ്.